പുരുഷ ഹൃദയങ്ങളിൽ തെറ്റായ ചില മോഹങ്ങളെ ജനിപ്പിക്കാൻ, ശരീരത്തിന്റെ മാംസളമായ ചില ഭാഗങ്ങൾക്ക് പ്രത്യേക ഇളക്കം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഹീലുള്ള ചെരുപ്പുണ്ടായതും ഉണ്ടാക്കിയതും. ഹീലുള്ള ചെരുപ്പുണ്ടായതും ഉണ്ടാക്കിയതും അരക്കെട്ടിന്റെ ഭാഗത്തിന് കൃത്രിമമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ, തൽക്കാലം തൽക്കാലം സൗന്ദര്യ പ്രദർശനത്തിന് സഹായിക്കുമെങ്കിലും എത്രയോ പെൺകുട്ടികൾക്ക് പ്രസവം ദുരിതത്തിലാവാൻ കാരണം, എത്രയോ പെൺകുട്ടികൾക്ക് ഗർഭിണികളാകുന്നതിന് തടസ്സമാവാൻ കാരണം, ഗർഭപാത്രത്തിന്റെ മുഖം തെറ്റിപ്പോവാൻ കാരണം, പ്രസവ നേരത്ത് ശക്തമായ അപകടം വരാൻ കാരണം, ജീവിതത്തിൽ പലപ്പോഴും ഹീലുള്ള ചെരുപ്പിട്ട് നടക്കൽ കൊണ്ടുകൂടിയാ. അറിയണം, ദുരിതം വില.